അങ്ങനെ നമ്മുടെ ടെഡിക്കുട്ടനും അടുത്ത് തന്നെ പോകുന്നതായിരിക്കും. അപ്പൊ അങ്ങനെ എല്ലാവരെയും കൊടുക്കാന്ന് ഓർത്തിരിക്കുകയാണ് കേട്ടോ. ഇവന്മാരിവിടെ നിർത്തുന്നില്ല. കാലേ വാരുക പറയൂല, അതേപോലെ വാരി എടുക്കണം. എന്റെ കാല് വാരി എടുക്കുക. ആരാണ് എന്റെ കാലായിട്ട് നക്കിയത്? ഉരുട്ടിയിടല്ലേടാ, ഉരുട്ടിയിടല്ലേടാ. എന്റെ പൊന്നെ, അച്ചാണം പിച്ചാണം എല്ലായിടത്തുനിന്നും പിടിച്ച് കടിച്ച് മാന്തി പറിക്കുന്നു. പല്ലുടിക്കാൻ പോകണോ പല്ല്? എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. കുറച്ച് ദിവസമായില്ലേ കണ്ടിട്ടും, നോയമ്പൊക്കെ അല്ലേ, അപ്പൊ അത് കാരണം തന്നെ വീഡിയോ എടുക്കാൻ പറ്റിയൊരു മാനസികാവസ്ഥ കാര്യങ്ങളൊന്നും ഇല്ല. അതാണ് ലോങ് വീഡിയോ ഇടാത്തത് കേട്ടോ. ഷോർട്ട് വീഡിയോ ഇട്ട് പോകുന്നത് എന്താ വെച്ച് കഴിഞ്ഞാൽ വീഡിയോസ് അടുപ്പിച്ചിട്ടില്ലെങ്കിൽ ചാനൽ ഡൗൺ ആയി പോവും. അപ്പൊ അതുകൊണ്ടാണ് ഷോർട്ട് വീഡിയോ ആയിട്ട് ഇങ്ങനെ വരുന്നത്. എന്നാലും കാര്യമായിട്ടുള്ള വീഡിയോ ഒന്നും ഇല്ല. ശ്രമിക്കാട്ടാ, വീഡിയോസ് ഇട്ട് വരാനൊക്കെ ഒന്ന് ശ്രമിക്കാട്ടാ. അപ്പൊ ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ഒരു കാര്യം പറയാൻ വേണ്ടിയിട്ടാണ്. എല്ലാ സംഭവങ്ങളും നിങ്ങളായിട്ട് നമ്മൾ ഷെയർ ചെയ്യണമല്ലോ. അപ്പൊ ഈ ഒരു കാര്യം കൂടി ഷെയർ ചെയ്യാൻ വേണ്ടി വന്നാണ്. എന്താന്ന് വെച്ചാൽ നമ്മുടെ ടെഡ്ഡിമോൻ ഉണ്ടല്ലോ, ഇവിടുന്ന് പോവാൻ പോവുകയാണ് കേട്ടോ. ഞങ്ങൾ അവനെ കൊടുക്കാൻ പോവേണം. ആദ്യത്തിൽ ഞാൻ കരുതിയത് അവനെ കൊടുക്കണ്ട എന്നാണ് ട്ടോ വിചാരിച്ചിരുന്നത്. പക്ഷേ പറ്റുന്നില്ല. കാര്യം എന്താ വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു കേജിന്റെ അകത്താണ് അവന് കിടക്കുന്നത്. അഡൾട്ട് ആയിട്ടില്ല, ഇതുവരെയായിട്ടും അഡൾട്ട് ആയിട്ടില്ല അവന്. പക്ഷെ അവന് അടുത്ത് തന്നെ അഡൾട്ട് ആവും. എട്ട് മാസം പ്രായം കഴിഞ്ഞിട്ടുണ്ട്. ഇവിടെയാണ് ഈ നാല് ഫീമെയിൽ ഉള്ളത്. സ്കൂബിക്കുട്ടി ഉണ്ട്, നമ്മുടെ മിയോമോളുണ്ട്, പപ്പൂസ് ഉണ്ട്, റൂബിക്കുട്ടി ഉണ്ട്. അപ്പൊ ഇവരൊക്കെ എന്ന് പറയുമ്പോ അഡൾട്ട് ആണ്. അപ്പൊ ഇവന് ഇവരെ കൂട്ടത്തിൽ ഇട്ടതിന് ഇവിടെ ഇൻബ്രീഡിങ് കാര്യങ്ങളൊക്കെ നടന്നു പോവുമല്ലോ. അപ്പോ ഇവൻ ഇവിടുന്ന് മാറ്റണം. അതിനു വേണ്ടിയിട്ട് ഞാൻ എന്താ ചെയ്തേന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവൻ ആർക്കും കൊടുക്കണ്ട, ഇവിടെ തന്നെ നിർത്താന്ന് വിചാരിച്ചിട്ട് ഞാനും ബണ്ണിക്കുട്ടന്റെ കേജിന്റെ അകത്ത് കൊണ്ടുപോയിട്ട് കേട്ടോ. ആദ്യത്തെ ഒരു ഒന്നൊന്നര ആഴ്ച കുഴപ്പമുണ്ടായിരുന്നില്ല. പിന്നെ പതുക്കെ പതുക്കെ ബണ്ണിക്കുട്ടൻ അഗ്രസീവ് ആവാൻ തുടങ്ങി. നമ്മുടെ ടെഡിക്കുട്ടനെ ഉപദ്രവിക്കാൻ തുടങ്ങി. ബബ്ലൂട്ടന്റെ ഒപ്പം ഇടാനേ പറ്റില്ല. ബബ്ലൂട്ടൻ ഒട്ടും തന്നെ സമ്മതിക്കില്ല. ബബ്ലൂട്ടന്റെ കൂടെ ഒരു മെയിൽ കാറ്റിനെ സമ്മതിക്കത്തില്ല കേട്ടോ. അവൻ നേർക്ക് നേർ കണ്ടാൽ തന്നെ പ്രശ്നമാണ്. ബണ്ണിക്കുട്ടൻ അങ്ങനെ ചെയ്യുമെന്ന് വിചാരിച്ചില്ല. കാരണം ഇവർ രണ്ടുപേരും ഭയങ്കര കമ്പനിയായിട്ട് ഓടിച്ചാടി നടന്ന ആൾക്കാരാണ്. ആ ആളാണ് അന്ന് ഇവനിട്ട് അടിച്ചതും. അപ്പൊ അത് കാരണം തന്നെ ഇവനിപ്പോ ഇടാനായിട്ട് വലിയ കേജ് ഒന്നുമില്ല കേട്ടോ, കുഞ്ഞു കേജ് ഉണ്ട്. നമ്മള് മിയോ കുട്ടീനെ നമ്മുടെ മിക്കി മോനെയൊക്കെ കൊണ്ടുവന്നിട്ടില്ലേ ഒരു കേജിലും, ആ കേജ് ഉണ്ട്. പക്ഷെ ആ കേജിന്റെ അകത്തേക്ക് ഇട്ട് കഴിഞ്ഞാൽ എന്റെ മോന്റെ ലൈഫ് എന്ന് പറയുമ്പോഴത്തേക്കും ഭയങ്കര നരകതുല്യമായി പോകുമെന്ന് എനിക്കൊന്ന് തോന്നുന്നുട്ടോ. കാരണം എന്താ വെച്ചാൽ അതിൻ്റെ അകത്ത് നടക്കാൻ അത്യാവശ്യം നടക്കാൻ മാത്രമേ സ്ഥലമുള്ളൂ. നമ്മുടെ ബണ്ണിക്കുട്ടനെയും ബബുലൂട്ടനെയും ഇട്ട കേജ് എന്ന് പറയുമ്പോൾ ബെർത്ത് ഉണ്ട്, അത്യാവശ്യം അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുകയും കാര്യങ്ങൾക്കൊക്കെ പറ്റും. പക്ഷേ ഈ ഒരു കേജിൻ്റെ അകത്ത് അതൊന്നും പറ്റത്തില്ല കേട്ടോ. അപ്പോ ഇവന്റെ ലൈഫ് ആ ഒരു കേജിന്റെ അകത്തായി പോവുമോ എന്നോർത്ത് എനിക്ക് ഭയങ്കര പേടിയുണ്ട് കേട്ടോ. പുറത്തങ്ങനെ കെട്ടിയിടാൻ പറ്റില്ല. കാരണം ഇവിടെ ബബ്ലൂട്ടനെ ഫ്രണ്ടിൽ കെട്ടിയിട്ട പിന്നെ വേറെ ആരെയും കെട്ടിടാൻ സ്ഥലമില്ല. പിന്നെ മുറ്റത്ത് കെട്ടിയിടണം, അതെനിക്ക് വിശ്വാസമില്ല മുറ്റത്ത് കൊണ്ട് കെട്ടിയിടാനായിട്ടും. ആകെ നമ്മൾ സിറ്റ് ഔട്ടിൽ കെട്ടിയിടുന്നത് നമ്മുടെ ബബ്ലൂട്ടനെ, അത് അവന്റെ സ്ഥലമാണ്.
അപ്പോ ഞാൻ കരുതിയത് ഇപ്പൊ എന്താ വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ പപ്പൂസിന്റെ ആമ്പിള്ളേരെ എന്ന് പറയുമ്പോ നമുക്ക് അങ്ങനെ എത്ര നാളെന്ന് വെച്ചാണ് കൂടെ നിർത്താൻ പറ്റുക. അപ്പൊ ആദ്യം ടെഡിക്കുട്ടനെ കൊടുക്കാം. പിന്നെ ഇവരുടെയൊക്കെ ഫീഡിങ് കഴിഞ്ഞിട്ടില്ല. ഇതേ കുരുത്തക്കേട് കാണിക്കണ നോക്കി, നമ്മുടെ മിക്കിക്കുട്ടനാണ് കേട്ടാ എന്റെ മേത്തേക്ക് പിടിച്ചു വലിച്ച് കയറിയണം. അപ്പോ ഫീഡിങ് ഒക്കെ മാറ്റിയിട്ട് പതുക്കെ നമ്മുടെ ബാക്കിയുള്ള പിള്ളേരെയൊക്കെ നമുക്ക് കൊടുക്കാന്ന് ഓർത്തിരിക്കേണ്ട. ഈ കുഞ്ഞിപ്പെണ്ണിനെ കൊടുക്കൂല കേട്ടാ, കുറുമ്പിനെ കൊടുക്കില്ല. ഫീമെയിൽ ആണല്ലോ, ഫീമെയിൽ എത്ര എണ്ണം വേണമെങ്കിലും കേജിന്റെ അകത്ത് കിടന്നോളും, കുഴപ്പമൊന്നുമില്ല. ഈ മെയിലാ പ്രശ്നം പറ്റുന്നത്. ഇപ്പൊ ഓൾറെഡി ഇപ്പൊ ഇവിടെ എത്ര മെയിലുണ്ട്, ബബുലൂട്ടനുണ്ട്, ബണ്ണിക്കൂട്ടനുണ്ട്, ടെഡിക്കൂട്ടനുണ്ട്. ഇവര് മൂന്നുപേരും ഇപ്പൊ വലിയ ആൾക്കാരുള്ളൂ. പിന്നെ നമ്മുടെ മിക്കിക്കൂട്ടനും പപ്പൂസിന്റെ മൂന്നെണ്ണം, വേറെ നാലെണ്ണം കൂടി ഉണ്ട് കേട്ടോ. അപ്പോ പപ്പൂസിന്റെ പീക്രാച്ചി പിള്ളേരില് മെയിലിനെയൊക്കെ നമ്മൾ രണ്ടു മാസമൊക്കെ കഴിയുമ്പോഴത്തേക്ക് കൊടുക്കും കേട്ടോ. പാലുടിയൊക്കെ മാറ്റി അത്യാവശ്യം കുഴപ്പമില്ലാതെ കഴിയുമ്പോൾ കൊടുക്കും. എന്താ പറയണ, പോവെന്ന് പറയുമ്പോ ഭയങ്കര വിഷമമുണ്ട്. പക്ഷെ കൊടുക്കുന്നത് പറയുമ്പോ നമ്മൾ വെറുതെ കൊടുക്കൊന്നുമില്ല കേട്ടോ. നമ്മള് കൊടുക്കുകയാണെങ്കിൽ തന്നെ ഉണ്ടല്ലോ, വീടിന്റെ അടുത്ത് എവിടെയെങ്കിലും കൊടുക്കുള്ളൂ. നമുക്ക് കാണണം, ഇടക്കിടക്ക് പോയി ഒന്ന് കാണണം ഇവര് സുരക്ഷിതമായി ഇരിക്കുന്നുണ്ടോന്നും. നമ്മൾ കൊടുക്കുകയാണെങ്കിൽ തന്നെ ഒരു എഗ്രിമെന്റിലേ കൊടുക്കുള്ളൂ. എന്നെങ്കിലും ഒരിക്കലും അവർക്ക് വേണ്ടാതായി കഴിഞ്ഞാൽ തിരിച്ച് ഇവിടെ തന്നെ തരണം, വഴിയിൽ കളയാൻ പാടില്ല എന്നുള്ള ഒരു എഗ്രിമെന്റിലേ കൊടുക്കുള്ളൂ. പിന്നെ ചിലര് പറയും കൊടുക്കല, അത് പ്രാക്കാണെന്നൊക്കെ പറയും. പക്ഷെ നമ്മൾ മാത്രമല്ലല്ലോ ഇതുങ്ങളെയൊക്കെ വളർത്താൻ ആഗ്രഹിക്കുന്നവർ. ഒത്തിരി ഒത്തിരി പേര് ഇതുങ്ങളെയൊക്കെ വളർത്താൻ ആഗ്രഹിക്കുന്നവരുണ്ട്, നന്നായിട്ട് വളർത്തുന്നവരുണ്ട്. അതിൽ ചില ആൾക്കാർ മാത്രമാണ് പാതി വഴിക്ക് ഇട്ടേച്ച് പോകുന്നത്. അപ്പൊ ആ പാതി വഴിക്ക് ഇട്ടേച്ച് പോകുന്ന ആൾക്കാർ വെച്ചിട്ട് ബാക്കി എടാ കടിച്ചു പറിക്കില്ലേടാ, ഓ ഇതെന്തുട്ട് സാധനമാണ് ഇത്, കടിച്ചു പറിക്കണെന്നെ നോക്കിയേ. ആ ആ ആ കുഞ്ഞി പപ്പൂസ് ഉണ്ട്, പിന്നെ ദേ ഈ ലിയോ കുട്ടനുണ്ട്, ആ മിക്കി കുട്ടനുണ്ട്. കടിച്ചു പറിക്കണട്ടോ എന്നിട്ട്. കുഞ്ഞിപ്പെണ്ണ് ദേ അവിടെ പോയിരിക്കുന്നു. അപ്പൊ നോക്കാൻ പറ്റുന്ന, അയ്യോ എന്റെ മൈക്ക്. അതെ ഇപ്പൊ എടുത്തില്ലെങ്കിലേ ഇപ്പൊ ചെയ്യാൻ പോണ പരിപാടി എന്താ വെച്ചാ തട്ടി താഴെയിടൂട്ടം. എന്റെ ഈ പറഞ്ഞോണം പല സാധനങ്ങളും ഇതേപോലെ തട്ടി താഴെയിട്ട് നശിപ്പിച്ച് കളഞ്ഞിട്ടുണ്ട്. മെയിനായിട്ട് പറ്റണെന്താ വെച്ചാൽ വിരമരുന്ന് കൊടുക്കാൻ വരുമ്പത്തേക്കും നമ്മൾ ഇതാണല്ലോ ബോട്ടിലായിട്ട് വരും. അപ്പൊ ഒരാൾക്കെടുത്ത് കൊടുത്ത് മറ്റാൾക്ക് കൊടുക്കാൻ വേണ്ടി തിരിഞ്ഞു നോക്കുമ്പോഴത്തേക്കും ബോട്ടിലൊന്നും ഉണ്ടാവൂല. ഇവന്മാരുടെ ആരെങ്കിലും വന്ന് എടുത്തുകൊണ്ട് പോയിട്ടുണ്ടാവും കേട്ടോ. ഒരു സാധനം കാണാൻ വയ്യ. കുരുത്തക്കേടാണ് എക്കത്തിന്റെ കയ്യിലിരിക്കുന്ന മെയിൻ പരിപാടി. അപ്പോൾ നമ്മുടെ പിള്ളേരെയൊക്കെ നമ്മൾ കൊടുക്കും. കൊടുക്കുന്നത് സുരക്ഷിതമായിട്ടുള്ള കൈകളിലേക്കാ കൊടുക്കുള്ളൂ, അല്ലാതെ ആരെങ്കിലും കൈകളിലേക്ക് പിടിച്ചേൽപ്പിച്ച് കൊടുക്കില്ല കേട്ടോ. നമുക്ക് ക്യാഷിന് വേണ്ടിയിട്ടല്ല ഇവരെ കൊടുക്കുന്നത്, ഇവരെ ഒരു നല്ല ലൈഫിന് വേണ്ടിയിട്ടാണ്. കുടുസ് കേജിലിട്ട് ഇവർ ലൈഫ് ലോങ് ഇവരിട്ട് നരകിപ്പിക്കാൻ താല്പര്യമില്ല. ഒരു പക്ഷേ ഇവർക്കാണെങ്കിൽ നല്ലൊരു കുടുംബം കിട്ടുകയാണെങ്കിൽ അവിടുത്തെ സ്നേഹമൊക്കെ അറിഞ്ഞ് അവരുടെ കൂടെ സന്തോഷമായിട്ട് ജീവിക്കാനൊക്കെ പറ്റും.
മെയിൽ cat ആയ കാരണം കേട്ടോ, ഫീമെയിൽ ആണെങ്കിൽ നമുക്ക് കൊടുക്കേണ്ട ആവശ്യം വരില്ലായിരുന്നു. പിന്നെ കൊടുക്കണോട്ടോ, ഭയങ്കര എക്സ്പെൻസ്. ഇപ്പൊ ഞങ്ങൾക്ക് താങ്ങാൻ പറ്റുന്നില്ല എക്സ്പെൻസ്. മിക്കി കാല് കടിച്ചു തൂങ്ങി കിടക്കാണ്. സ്കൂബിക്കുട്ടി മാത്രം നല്ല മോളുണ്ട്. ഇവിടെ എന്തോ ഒരു ബളഹം. മിയോ കുട്ടിയും പപ്പൂസും ഉണ്ട പ്രശ്നം. നമുക്കേ മിയോനെ പുറത്തേക്ക് ഇറക്കാം. പപ്പൂസേ, അടി ഉണ്ടാക്കി നിനക്ക് അടി ഇട്ടൂട്ടാ. പൊക്കോ മിയോ, മോള് പൊക്കോ, മിയോ പൊക്കോ. മിയോനെ കണ്ടതിന് അവൾക്ക് കല്യാണം പപ്പൂസിന്. ഏട്ടാ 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 എന്ത് പറ്റി മിയോ? നമ്മൾ മിയോ കുട്ടീനെയും പപ്പൂസിനെയും പുറത്തേക്ക് അയച്ചു വിടാറുണ്ട് കേട്ടാ. അതുകൊണ്ടാണ് അയച്ചു വിട്ടേക്കണത്. ഞാൻ ഇപ്പൊ ഇവിടെ ക്ലീൻ ചെയ്യാൻ വന്നതാണ്. ടെഡിക്കുട്ടാ, ടെഡിക്കുട്ടോയ്, എന്റെ ചക്കരമോൻ ഇവിടുന്ന് പോകുന്ന് പറയുമ്പോ ഒരു വിഷമം. പിന്നെ എന്ത് ചെയ്യാനാ. പിന്നെ ഒരാൾ ഇൻട്രസ്റ്റ് കാണിച്ച് വന്നിട്ടുണ്ട് കേട്ടോ. ഇൻസ്റ്റാഗ്രാം വഴിയാ വന്നേക്കുന്നത്. അപ്പോ എനിക്ക് സോഷ്യൽ മീഡിയ വഴി കൊടുക്കാൻ ഒരു താല്പര്യവുമില്ല. കാര്യം ഞാൻ പറഞ്ഞിട്ടുണ്ടല്ലോ, ഒരാൾക്ക് കൊടുത്തതിന് മറ്റാൾക്ക് പരാതിയും പിണക്കമൊക്കെ ആയിരിക്കും. അതുകൊണ്ടാണ് സോഷ്യൽ മീഡിയ വഴി കൊടുക്കാൻ താല്പര്യമില്ലാത്ത. പക്ഷേ ഇപ്പൊ എന്നെ കോണ്ടാക്ട് ചെയ്ത ആള് ഭയങ്കര ഇൻട്രസ്റ്റോട് കൂടിയിട്ട് കണ്ടിന്യൂസ് ആയിട്ട് വിടാതെ പുറകെ കൂടിയൊക്കെയാണ് കേട്ടോ. ആരെങ്കിലും ഒരാളെ കൊടുക്കും അവരെ വീട്ടിൽ. ദേ വീണു, കുരുത്തക്കേടാണ്. അപ്പൊ അവരുടെ വീട്ടിൽ വേറെ ഒരു ഫീമെയിൽ cat ഉണ്ട്. അതിന് കൂട്ടായിട്ട് ഒരാളെ ചോദിക്കുന്നതാണ്. ആ ഫീമെയിൽ ക്യാറ്റിനും എട്ട് മാസം പ്രായമുണ്ട്, നമ്മുടെ ടെഡിക്കുട്ടനും എട്ട് മാസം പ്രായമുണ്ട്. അപ്പൊ അങ്ങനെ പോവുകയാണെങ്കിൽ ഇവനൊരു കൂട്ടുകാരിയാവും. കുറച്ചാൾ കഴിയുമ്പോഴത്തേക്ക് ഇവന്റെ പിള്ളേരൊക്കെ അവിടെ ഓടിച്ചാടി നടക്കും. അങ്ങനെയൊക്കെ ഓർത്തപ്പോ എനിക്കൊരു എന്താ പറയണ ഒരു താല്പര്യം പോലെ തോന്നിയേട്ടാ. എന്താന്നറിയില്ല. പക്ഷേ ഏറ്റവും കൂടുതൽ വിഷമം എന്താ വെച്ച് കഴിഞ്ഞാൽ അത് കാലിക്കറ്റാണ്. എൻ്റെ ഏറ്റവും വലിയ ആഗ്രഹം ഈ പിള്ളേരെയൊക്കെ ഈ അടുത്ത് എവിടെയെങ്കിലും കൊടുക്കണോന്നാണ്. അപ്പോൾ ഇടയ്ക്കൊക്കെ ഒന്ന് കാണാൻ പോണോന്ന് തോന്നിക്കഴിഞ്ഞാലൊന്ന് കാണാലോ. അവര് പറഞ്ഞ ആഴ്ചയിൽ ആഴ്ചയിലും വീഡിയോസൊക്കെ ഇട്ട് തരാം, ഇതൊക്കെ ചെയ്ത് ഷെയർ ചെയ്ത് തരാന്നൊക്കെ പറഞ്ഞു. പക്ഷെ നേരിട്ട് പോയി കാണുന്ന ഒരു വേറെ ഫീലാണല്ലോ. അപ്പോ ഇങ്ങനെ ആലോചിച്ചിരിക്കണം. പിന്നെ കുറച്ച് പേര് പറഞ്ഞിട്ടുണ്ടായിരുന്നു നമ്മുടെ ടെഡിക്കുട്ടനെ എൻ്റെ ഉമ്മയ്ക്ക് കൊടുത്തുകൂടേന്ന്. അപ്പൊ എൻ്റെ ഉമ്മയ്ക്കെന്ന് പറയുമ്പോഴത്തേക്കും ഇവനെ വളർത്താൻ പറ്റിയൊരു സാഹചര്യം ഇല്ല. കാരണം cat ഫുഡ് കാര്യങ്ങളൊക്കെ വാങ്ങിച്ചു കൊടുക്കണം. അപ്പൊ ഉമ്മയ്ക്കാണെങ്കിൽ ഇപ്പൊ ജോലിയൊക്കെ കാര്യമായിട്ടൊന്നും ഇല്ല. അപ്പൊ അതുകൊണ്ടാണ് കൊടുക്കാഞ്ഞത്. ഉമ്മക്ക് cat ഫുഡൊന്നും വാങ്ങിച്ചു കൊടുക്കാൻ പറ്റിയില്ലെങ്കിലും ഇവന്റെ എന്താ പറയണത് ലൈഫ് ആകെ മാറിപ്പോവുമല്ലോ. ഇവന് ഇത്ര നാളും ഇവിടെ മീനും ഇറച്ചിയും cat ഫുഡും കാര്യങ്ങളൊക്കെ ആയിട്ടാണ് ജീവിച്ചത്. വേറെ ഒരു ആഹാരം ഇവര് കഴിച്ചിട്ടില്ല. അപ്പൊ അത് കാരണമാണ് ഉമ്മയ്ക്ക് കൊടുക്കാൻ ഞാൻ അല്ല ഉമ്മ നോക്കാനിട്ടൊന്നുമല്ല കേട്ടോ, ഉമ്മ നോക്കും, നന്നായിട്ട് നോക്കും. പക്ഷെ ഈ പറഞ്ഞ ഫുഡിന്റെ പ്രശ്നം. ആരാണ് എന്റെ കാലയിട്ട് നക്കിയത്? ഉരുട്ടിടല്ലേടാ, ഉരുട്ടിടല്ലേടാ എന്റെ പൊന്നെ. അച്ചാണം പിച്ചാണം എല്ലായിടത്തുനിന്നും പിടിച്ച് കടിച്ച് മാന്തി പറിക്കുന്നു. കുഞ്ഞി പപ്പൂസ്, മിക്കിക്കുട്ടൻ, ലിയോക്കുട്ടൻ, ഇവന്മാർക്ക് ഭ്രാന്താണ്.
ദേ വേറൊരു ഭ്രാന്തൻ. എന്താണ് പല്ലൊടിക്കാൻ പോകണ? പല്ല് നോക്കിയാ കടിച്ചു പറിക്കണിട്ട്. ബില്ലുവാണ്, ബില്ലുക്കുട്ടനാണത്. ഇന്ന് മിക്കവാറും ബില്ലുക്കുട്ടന്റെ പല്ല് അതും ഇരിക്കും കേട്ടാ. ഏയ്യേ എന്തുവായി കാണിക്കണേ? ഏ ഭ്രാന്താണല്ലേ? എല്ലും കഷ്ണം കിട്ടിയ പോലെ കിടന്ന് കാണിക്കുന്നത്. എടാ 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 കട്ടിക്കല്ലേടാ അലവലാദികളെ. ഊഫ് എന്റെ പൊന്നെ. ഇവന്മാരുടെ ഇടയിലേക്ക് വരും വേണ്ടെല്ലാം സത്യം പറഞ്ഞ വല്ല ഹെലികോപ്റ്ററും വിളിച്ചു വരേണ്ടി വരും. ഏട്ടാ എന്റെ പൊന്നെ എന്നെ കൊന്ന്. ഉഫ്. എന്റെ ഒരു കാലും ഉണ്ട് ഇവന്മാരും ഉണ്ട് കേട്ടാ. കാലേലിട്ട് കടിച്ചു പറയാണ് പരിപാടി. എന്റെ പൊന്നെ എടാ വെറ. ഇത്രയും നേരം ഞാൻ കൂട്ടിൽ അങ്ങനെ നിക്കാറില്ല. ജസ്റ്റ് വന്ന് ക്ലീൻ ചെയ്യും, ഫുഡ് കൊടുക്കും ഒക്കെ ചെയ്തിട്ട് ഞാൻ അങ്ങോട്ട് പോകും കേട്ടോ. സ്കുബി അവിടെ മണക്കൂട്ടി പോയി നിക്കണ്. ചവറ് വീണേക്കണ നോക്കി. ചവറ് നല്ല ചവറാണ് കേട്ടോ. ഇല കൊഴിയുന്നുണ്ട്, നന്നായിട്ട് ഇല കൊഴിയുന്നുണ്ട്. ഇന്ന് മിക്കവാറും ഞാനിവിടെ വീഴും. ഐ ഇവിടെ മൂന്നായിട്ടാ, ഇവിടെ മൂന്ന് പേരായിട്ടുണ്ട് പരിശോധിക്കാൻ. ആ എടാ മിക്കി, നീ മിക്കി അല്ലടാ, നീ മിക്കി അല്ലടാ, പോക്കിരി പോക്കിരി ചെറുക്കൻ. കുഞ്ഞിപ്പെണ്ണ് അവിടെ ഇരുന്ന് പണിയെടുക്കണ റൂബിക്കുട്ടി വന്നേക്കടി. എന്താണ് മോളൂസേ ഞാനും കൂടി കൂടണോന്ന് പറഞ്ഞ് വന്നേക്കാണ് കേട്ടോ. ഏട്ടാ ഏട്ടാ, ഏട്ടാ, കുർത്തം കേട്ടത്. ആ, ആ, ആ. അയ്യോ. ഉഫ്, ഒക്കെ ഇടിച്ച് മറിച്ച് നശിപ്പിച്ച് അങ്ങോട്ട് എന്നെ മാന്തി പെറുക്കിടിച്ച്. ദാ. മണിക്കൂട്ടി പുറത്ത് വെയിറ്റിങ്ങിലാണ് cat ഫുഡിന് വേണ്ടിയാ. ഒരു സ്ഥലത്ത് നിർത്തുന്നില്ല ഈ പിള്ളേര്. അങ്ങനെ നമ്മുടെ ടെഡിക്കുട്ടനും അടുത്ത് തന്നെ പോകുന്നതായിരിക്കുള്ളൂ കേട്ടോ. ഒരു മാസത്തിനുള്ളിൽ അവനെ നമ്മൾ കൊടുക്കുന്നതായിരിക്കുള്ളൂ. അത് കഴിഞ്ഞ് രണ്ട് മാസം ആ ഒരു കൂടി വന്ന അത്രേ ഉണ്ടാവുള്ളൂ. അതാവുമ്പത്തേക്കും നമ്മള് നമ്മുടെ ബാക്കി പപ്പൂസിന്റെയും മൂന്ന് ആമ്പിള്ളേരുണ്ട്, മിക്കിക്കൂട്ടനെ വിദ്യ ചേച്ചിക്ക് കൊടുക്കാന്ന് ഓർത്തിരിക്കുക. അതാവുമ്പോ അവിടെ സേഫാണ്. അപ്പൊ അങ്ങനെ എല്ലാവരെയും കൊടുക്കാന്ന് ഓർത്തിരിക്കുകയാണ് കേട്ടോ. അപ്പൊ ഈ ഒരു കാര്യങ്ങളൊക്കെ പറയാൻ വേണ്ടിയാ വന്നത്. എന്നെ ഇവന്മാരിവിടെ നിർത്തുന്നില്ല. കാലേ വാരുകയെന്ന് പറയൂല, അതേപോലെ വാരി എടുക്കണ്ട, കാല് വാരി എടുക്കുകയാണ്. മിക്കിക്കുട്ടൻ ദേ ഇരിക്കണ്. അയ്യടാ കോട്ടുവായൊക്കെ വന്നിട്ടുണ്ട് ചെക്കനും. അപ്പൊ ഇന്നത്തെ വീഡിയോ ഇത്രയുള്ളൂ. ഇഷ്ടമായി ലൈക്ക് മറക്കണ്ട. അപ്പൊ നമുക്ക് മറ്റൊരു വീഡിയോ ആയിട്ട് പിന്നെ കാണാം.